നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ആ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മണിപ്പുഴയിലെ ഗതാഗത കുരുക്കിനെ പറ്റി ആ, നമ്മൾ വാർത്ത ചെയ്തിരുന്നില്ല. എന്നാൽ ഇന്ന് വീണ്ടും ആ, ലുലു മാളിൽ ആ, തിരക്ക് വർദ്ധിച്ചതോടുകൂടി എം സി റോഡിൽ ആ, നാട്ടകം മുതൽ കോടിമത വരെ അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഈ പ്രദേശങ്ങൾ, ഈ നാട്ടകം മുതൽ കോടിമത വരെയുള്ള പ്രദേശങ്ങളിൽ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലെ ഇരുപതോളം പോലീസ് ഉദ്യോഗസ്ഥർ നിരന്നു നിന്നാണ് ഈ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ ആ, ന- നടപടി എടു ഈ വിഷയത്തിൽ ഇതുവരെയും അധികൃതരുടെ ഭാഗത്തു നിന്നും പോസിറ്റീവായ ഒരു റെസ്പോൺസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറെ ഖേദകരം. ആ, കഴിഞ്ഞ ഡിസംബർ ആ, മാസത്തിലാണ് ഈ ലുലു മാൾ കോട്ടയം മണിപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്തത്. ഇതിനുശേഷം ദിവസങ്ങളോളം അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഈ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ, നാട്ടകം കേന്ദ്രീകരിച്ച് ജനകീയ കർമ്മസമിതി രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ ആ, ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ആ, കുറച്ചു ദിവസങ്ങളിലായി ഗതാഗതക്കുരുക്കിന് ആശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഗതാഗതക്കുരുക്ക് വീണ്ടും രൂക്ഷമായ സാഹചര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ലുലു പ്രഖ്യാപിച്ചിരുന്ന ഓഫറുകളാണ് ഈ ഒരു കുരുക്കിന് ഇടയാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ വളരെയധികം കഷ്ടപ്പെട്ട പണിപ്പെട്ട എം സി റോഡിലെ ഗതാഗതക്കുരുക്ക് ഇട ഇട ഒഴിവാക്കാനായി ഇടപെടൽ നടത്തുന്നുണ്ട്. എന്നാൽ ഇതുവരെയും ഈ ഒരു വിഷയത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ കുരുക്ക് ഇതേ രീതിയിൽ തന്നെ തുടർന്നാൽ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കോട്ടയം മണിപ്പുഴയിൽ നിന്നും ടീം ജാഗ്രത.